എനിക്ക് മനസ്സിലായോ? നീ ഒന്ന് പറഞ്ഞ സാധനം പറഞ്ഞുതരാം.
അവിടെ നിന്നിട്ടാ പറഞ്ഞേ.
ഈ സായി പറഞ്ഞ കാര്യം
മനസ്സിലായ? കളി മനസ്സിലായില്ല.
നീ നോക്ക്, ഭയങ്കര
പറഞ്ഞോ, ഞാൻ കാണിച്ചു തരാം.
ആവുക.
പറഞ്ഞോ.
അവക്കറിയാം മൊബൈൽ.
ഞാൻ പറഞ്ഞു.
അപ്പൊ ഐസ് ക്യൂബ് ഒന്നും എടുക്കില്ല, വെള്ളം എടുക്കും.
എക്സാമ്പിൾ, അവിടെ ഇങ്ങനെ പോയി തുറന്നു, അത് ആനയല്ല, അതൊരു കുതിരയെന്ന് വെച്ചു, സെയിം അല്ല.
പിന്നെ ഇത് തുറന്നിട്ട് നിങ്ങൾ കാണിക്കണമെന്നില്ല.
മനസ്സിലായി. ഓ, ഗെയിം എപ്പോഴേ മനസ്സിലായി.
ക്യാമറയ്ക്ക്
ഇങ്ങനെ മലത്തി വെച്ചാ മതി.
മരത്തിട്ടാ.
മീൻസ് മലത്തി വെച്ചാ മതി. മലത്തി വെച്ചിട്ട് അത് രണ്ടും സെയിം അല്ലെങ്കിൽ
എല്ലാവരും മാർക്കുകളിൽ നിൽക്കുക.
സ്നേക്ക് ഞാൻ മറക്കില്ല. ബിഗ് ബോസ് എന്നെ പിടിച്ച് പുറത്തിടും. ഇന്ന് അവിടെ നിന്നോ. First, second, third, fourth.
എടോ, ഇവിടുന്ന് ചെല്ലുന്നു, ഇത് മലത്തി അവിടെ വെക്കുന്നു.
മനസ്സിലായി.
ആ കട്ടയിൽ തന്നെ മലത്തി വെക്കും. എന്നിട്ട് വേറെ രണ്ടാം മലത്തി വെക്കുന്നു. എന്നിട്ട് രണ്ട് സെയിം ആണോ നോക്കും, അല്ല തിരിച്ചു വെക്കുന്നു.
അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കമിഴ്ത്തി വെച്ചിട്ട് തിരിച്ചു വരും.
ഭാഗ്യമുണ്ട്, ഭാഗ്യല്ല അത്.
ലക്ക് ഫാക്ടറും ഉണ്ട്, ഓർമ്മ.
അയ്യോ, ഇത് വീട്ടിൽ എനിക്ക് തരുമോ?
അഭിഷേക്, ബോർഡിനടുത്ത് നിൽക്കൂ.
പക്ഷെ ഞാൻ
പറ.
ക്ലിയർ ചെയ്യാണ് ഏറ്റവും ഫസ്റ്റ്.
ബോർഡിനടുത്ത് മാർക്കിൽ.
അത് കാണിച്ചിട്ട് അടുത്തത് ക്ലിയർ ആണെങ്കിലല്ലേ മലത്തി വെക്കണ്ടേ? അല്ലെങ്കിൽ നമ്മള് ബാക്കിയുള്ളവർക്ക് കാണിക്കരുതല്ലോ.
അല്ല, നമ്മൾ കാണുന്നുണ്ട്, പ്രശ്നമില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇതിനകത്ത് ഓർമ്മശക്തി വരുന്നേ? നിന്റേത് നീ എടുക്കുന്നത് ഞാൻ ഓർത്തിരുന്നാലല്ലേ എന്റെ ഓർമ്മശക്തി അവിടെ വരിക.
ഓക്കെ.
ചിത്രങ്ങൾ എടുത്തു കാണിക്കേണ്ട ആവശ്യമില്ല, മലർത്തി വെച്ചാൽ മാത്രം മതി.
മതി. ചേച്ചി ക്യാമറ കാണിക്കണ്ട.
ഇങ്ങനെ പൊക്കി കാണിക്കണ്ട, പക്ഷെ അവിടെ മലർത്തി വെക്കണം.
ക്യാമറ കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ വെക്കണം. പിന്നെ ഓർമ്മ ശക്തി വേണം. തെറ്റി കഴിഞ്ഞാൽ കമത്തി.
രണ്ടാമത്തെ എടുത്ത ശേഷം തെറ്റാണെങ്കിൽ രണ്ടും കമിഴ്ത്തി വെക്കുക.
മാത്രം.
കമഴ്ത്തി വെച്ചാൽ മതി.
ഓക്കെ.
ആ.
വ്യക്തമല്ലേ?
നല്ലതാണ്. ആ, വ്യക്തമായി ബിഗ് ബോസ്.
വ്യക്തമായി ബിഗ് ബോസ്.
ഓക്കെ, അവിടെ മലത്തി വെക്കാം.
വ്യക്തമാണോ?
വ്യക്തമാണ് ബിഗ് ബോസ്.
ഓക്കെ.
തയ്യാറാണോ?
തയ്യാറാണ് ബിഗ് ബോസ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ മലത്തി വെക്കുന്ന അടുത്തത് ഞാൻ എടുത്താൽ അത് മലത്തി വെക്കുന്നത് തെറ്റാണെങ്കിൽ
രണ്ടും മലത്തി വെക്കണം. രണ്ടും ഇങ്ങനെ കമത്തി വെക്കണം.
വ്യക്തമാണ്.
ദേ പോണു.
ഓ, ചൂട്.
പാടത്.
എടാ, ഒരു ഷാൾ എടുത്തോണ്ട് വരുമോ ആരേലും?
ആള് അവിടെ കരിഞ്ഞു.
എന്തേലും എടുത്താ.
അതൊന്നും ഇട്ട് കളിക്കാൻ പറ്റില്ല, ടർക്കിയാ.
കട്ടി കൂടുതലായോണ്ട്.